ഫിഖ്ഹിൻ്റെ ആറാം പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽ ഖർളു, കടം കൊടുക്കുക. എന്താണ് കടം കൊടുക്കുക എന്നുള്ളതിൻ്റെ നിർവചനമാണ് ആദ്യമായി പറയുന്നത്. അൽ ഇഖ്റാളു തംലീകു ഷൈഇൻ അലാ അൻ യുറദ്ദ മിസ്ലഹു, അതുപോലത്തെ ഒന്ന് മടക്കി നൽകണമെന്ന വ്യവസ്ഥയിൽ ഒരു വസ്തു ഉടമപ്പെടുത്തി കൊടുക്കലാണ് കടം കൊടുക്കുക എന്ന് പറഞ്ഞത്. ഒരായിരം രൂപ ഞാൻ മുഹമ്മദിന് കൊടുക്കുകയാണ് കടം. അപ്പോൾ അത് മുഹമ്മദിൻ്റെ സ്വന്തമാക്കി കൊടുക്കുക. പിന്നെ ആ പൈസക്ക് അവകാശം മുഹമ്മദ് അവൻ്റെ സ്വന്തം പൈസ ചെലവഴിക്കുന്നത് പോലെ ചെലവഴിക്കാൻ പറ്റിയ രൂപത്തിലാക്കി കൊടുക്കുക. എന്ത് വേണം? അല്പം കഴിഞ്ഞാൽ മുഹമ്മദ് ആ ആയിരം രൂപക്ക് സമാനമായതെനിക്ക് തിരിച്ചു തരണം എന്ന കണ്ടീഷനിൽ. ഓൻ വാങ്ങിയ പൈസക്ക് പിന്നെ ഞാനാണല്ലോ കൊടുത്തത് എന്നാണ് എനിക്ക് അവകാശം പറയാൻ പറ്റൂല. വഹുവ സുന്നത്തുൻ, അത് സുന്നത്താണ്. എന്താ അങ്ങനെ സുന്നത്താകാൻ കാരണം? ലി അന്ന ഫീഹി ഇആനത്തൻ അലാ കശ്ഫി കുർബ, ഒരു ബുദ്ധിമുട്ട് അകറ്റുന്നതിൻ്റെ മേലിൽ സഹായിക്കലുണ്ടതിൽ. ഇആനത്ത് സഹായിക്കുക, തംലീക്ക് ഉടമപ്പെടുത്തി കൊടുക്കുക, റദ്ദ മടക്ക മടക്കപ്പെടൽ യുറദ്ദ്, കശ്ഫ് എന്നെ വെളിവാക്കുക എന്നാ, അതാ കശ്ഫ് കുർബത്ത് ബുദ്ധിമുട്ട്. അപ്പോൾ ബുദ്ധിമുട്ട് വെളിവാക്കാൻ ബുദ്ധിമുട്ട് അകറ്റി കൊടുക്കുക. അപ്പോൾ ബുദ്ധിമുട്ട് അകറ്റി കൊടുക്കുന്നതിൻ്റെ മേലിൽ സഹായിക്കലുണ്ടായതിനാൽ അത് സുന്നത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അൽ ഇക്റാദു സുന്നത്തുൻ ലിമ എന്ന് ചോദിക്കുകയാണെങ്കിൽ ലി അന്ന ഫീഹി ആനത്തൻ അലാ കർബി അലാ കശ്ഫി കുർബ. ഇക്റാദിൻ്റെ വിധി എന്താ ചോദിച്ചാൽ മുത്തലക്കൻ വിധി എന്താ ചോദിച്ചാൽ സുന്നത്താണ്. എൻ്റെ വിശദമായ രൂപം അടുത്ത് വരുന്നുണ്ട്. അതിന് തെളിവെന്താ? വമാ ദലീലുൽ ഖർദ് ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നഫസ അൻ അഖീഹി കുർബത്തൻ മിൻ കുറബിദ് ദുന്യ, ആരെങ്കിലും തൻ്റെ സഹോദരനെ തൊട്ട് ദുന്യാവിലെ ബുദ്ധിമുട്ടുകളിൽപ്പെട്ട ഒരു ബുദ്ധിമുട്ട് അകറ്റിയാൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അല്ലാഹു തആല അവനെ തൊട്ട് അന്ത്യനാളിലെ ബുദ്ധിമുട്ടുകളിലെ ഒരു ബുദ്ധിമുട്ട് അകറ്റി കൊടുക്കും. ഒന്നകറ്റിയ ഒന്ന്, കൂടുതൽ അകറ്റിയാൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അകറ്റപ്പെടും. അപ്പോൾ ഇവിടുന്ന് സഹോദരൻ്റെ ബുദ്ധിമുട്ട് അകറ്റുന്നവരായാൽ പാരത്രിക ലോകത്ത് ബുദ്ധിമുട്ടില്ലാതിരിക്കും എന്നർത്ഥം. സുലുല്ലാന്റെ ഹദീസ് ബാക്കി, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാദാമൽ ഔദു അബ്ദു ഫി ഔനി അഖീഹി, അല്ലാഹു ഒരു അടിമ ഒരു അടിമ തൻ്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹു ആ അടിമയെ സഹായിച്ചു കൊണ്ടിരിക്കും, ആദാമ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അള്ളാഹു അള്ളാഹു തആല ഫി ഔനിൽ അബ്ദി, ഒരു ഒരു അടിമയുടെ സഹായത്തിലാണ്. ഔനിയ സഹായം, മാതാ ആ അബ്ദ് തൻ്റെ സഹോദരൻ്റെ സഹായത്തിലായിരിക്കുന്ന ആയിരിക്കുന്ന കാലത്തോളം. അപ്പം സഹോദരനെ സഹായിച്ചാൽ അള്ളാഹിൻ്റെ സഹായം നമുക്ക് കിട്ടും എന്നർത്ഥം.
പിന്നെ വ മഹല്ലു നദ്ബിൽ ഇഖ്റാലി, കടം കൊടുക്കൽ സുന്നത്താകുന്ന സ്ഥലം. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ കടം കൊടുക്കൽ സുന്നത്താണ്. അപ്പം ആ സുന്നത്ത് വരുന്ന സ്ഥലം ഇല്ലം യകുനിൽ മുഖത്തരിലു മുൽത്തറൻ, എപ്പോഴാണ്? കടം വാങ്ങുന്നവൻ, മുക്രിൽ കടം കൊടുക്കുന്നവൻ, മുഖത്തരിൽ തന്നെ കടം വാങ്ങുന്നവൻ, ആ കടം വാങ്ങണ ആള് ആയിട്ടില്ലെങ്കിൽ, മുൽത്തറൻ ഗത്യന്തരമില്ലാത്തവൻ ആയിട്ടില്ലെങ്കിലാണ്, ആകെ പ്രതിസന്ധിയിൽ അകപ്പെട്ടവനായിട്ടില്ലെങ്കിലാണ്. മുൽത്തറൻ കുടുങ്ങിപ്പോയി, എടങ്ങാറിൻ്റെ അവത്തായവൻ, ഗത്യന്തരമില്ലാത്തവൻ, ഇവന് പൈസ വാങ് കടം വാങ്ങില്ലാതെ വേറെ രക്ഷയില്ല, ആ രൂപത്തിലായവൻ. അങ്ങനെ കുടുങ്ങിയ ആളാണെങ്കിൽ അയാൾ കടം ചോദിച്ചാൽ അയാൾക്ക് കടം കൊടുക്കൽ ഫയജിബു നിർബന്ധമാണ്. അങ്ങനെ മുൽത്തറ അല്ലെങ്കിലാണ് സുന്നത്ത് എന്ന് പറഞ്ഞത് എന്നർത്ഥം. മഹല്ലു നദബിൽ ഇഖ്റാലി, കടം കൊടുക്കൽ സുന്നത്താകുന്ന സ്ഥലം കടം ചോദിക്കുന്ന ആള്, കടം വാങ്ങുന്ന ആള് മുൽത്തറായിട്ടില്ലെങ്കിലാണ്, ബുദ്ധിമുട്ടിലകപ്പെട്ടവനായിട്ടില്ലെങ്കിലാണ്. അങ്ങനെയാണെങ്കിൽ ഫയജിബു, അപ്പോൾ കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ മുൽത്തറിന് കൊടുക്കുന്നതിൻ്റെ വിധി വാജിബ്. ഇനി അടുത്ത് വയഹറുമുൽ ഇഖ്തിറാലു, കടം വാങ്ങൽ ഹറാമാണ്. ആർക്ക്? അലാ ഗൈരി മുൽത്തരിൻ, ഗത്യന്തരമായി പ്രതിസന്ധിയിലൊന്നും അകപ്പെട്ടിട്ടില്ല, ബുദ്ധിമുട്ടിലൊന്നും അകപ്പെട്ടിട്ടില്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആളുടെ മേൽ കടം വാങ്ങൽ ഹറാമാണ്. എപ്പോ? ലം യർജുൽ വഫാ മിൻ സബബിൻ ലാഹിരിൻ, പ്രകടമായൊരു കാരണത്തിലൂടെ ആ കടം വീട്ടാൻ അവന് പ്രതീക്ഷ വെച്ചിട്ടില്ല. ലം യർജു, അവൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പ്രതീക്ഷയില്ലാത്ത, കടം വീട്ടൽ പ്രതീക്ഷയില്ലാത്ത കുടുങ്ങാത്തവൻ, ഗത്യന്തര ബുദ്ധിമുട്ടിലകപ്പെടാത്തവൻ കടം വാങ്ങുക എന്നുള്ളത് ഹറാമാണ്. അപ്പോൾ മത്താ യഹ്റുമുൽ ഇഖ്തിറാലു, അങ്ങനെ ചോദ്യം വരാം. അല്ലെങ്കിൽ അൽ ഇഖ്തിറാലു അലാ ഗൈരി മുൽത്തരിൻ ലം യർജുൽ വഫാ മിൻ സബബിൻ ലാഹിർ, അതിൻ്റെ വിധി എഴുതാൻ വരാം. എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയേക്കാം. വകദാ, അപ്രകാരം തന്നെ യഹ്റുമുൽ ഇഖ്റാലു ഇൻദൽ ഇൽമി, യഹ്റുമു അതേ പ്രകാരം തന്നെ ഹറാമാകും അൽ ഇഖ്റാലു കടം കൊടുക്ക കടം കൊടുക്കൽ ഹറാമാകും. അത് കടം വാങ്ങലിനെ പറ്റി ഹറാം പറഞ്ഞ് ഇത് കടം കൊടുക്കൽ ഹറാമാകും. എന്തിന്? ഇന്തൽ ഇൽമി, അറിയുന്ന സമയത്ത്, അന്നല്ലാഹിദ, ആ എടുക്കുന്നവൻ, കടം വാങ്ങുന്നവൻ, സ്വീകരിക്കുന്നവൻ, യുംഫിഖുഹു ഫീ മാസിയ, അത് ഹറാമിൽ ചെലവഴിക്കും, അള്ളാഹുവിനെതിരെ ചെലവഴിക്കുമെന്ന് അറിയുന്നവന് എന്ന് അറിഞ്ഞാൽ അവന് കടം കൊടുക്കൽ ഹറാമാണ്. ഇപ്പം നമ്മൾ ഒരു ആയിരം ഉറുപ്പ്യ അവന് കൊടുത്താൽ ആ ആയിരം ഉറുപ്പ്യ നാം കള്ളുപിടിക്കാൻ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ അവന് കടം കൊടുക്കൽ ഹറാമാണ്.
അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ കൊല്ലാനുള്ള ആയുധം വാങ്ങാനാണ് അവനത് ഉപയോഗിക്കുക എന്ന് മനസ്സിലായാൽ, അവനോ ഉദ്ദേശമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് നമ്മോട് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതറിഞ്ഞവന് അവന് കടം കൊടുക്കൽ ഹറാമാണ്. വയഹ്സുലുൽ ഖർളു ബി ഈജാബിൻ, ഖർള് ശരിയാകണമെങ്കിൽ ഈജാബും വേണം, വഖബൂലും മുത്തസിലും ബിഹി. ഈജാബിൻ്റെ സീറയാണ് അക്റൽതുക, ഞാൻ നിനക്ക് കടം തന്നു എന്നതുപോലെയുള്ള ഈജാബ് കൊണ്ടും അക്റൽതുക ഞാൻ നിനക്കിത് കടം തന്നു, വ കബൂലിൻ മുത്തസിലും ബിഹി അതിനോട് അന്വരിച്ചുകൊണ്ടുള്ള സ്വീകരിക്കലുമാണ്. ഇക്തറൽതുഹു ഞാനതിനെ കടമായി വാങ്ങി, ഞാൻ കടം സ്വീകരിച്ചു, ഞാനത് കടം വാങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയലും കൊണ്ട് കടം കരസ്ഥമാകും, അതോടുകൂടെ കടമായി മാറും. ഇന്നമാ യജൂസുൽ ഇഖ്റാദു മിൻ അഹ്ലി തബറുഇ ഫീമാ യുസ്ലമു ഫീഹി, സലമ നടത്തപ്പെടുന്ന വസ്തുവിൽ വെറുതെ കൊടുക്കാൻ പറ്റുന്നവരിൽ നിന്നാണ് കടം കൊടുക്കൽ ജായിസാകുന്നത്. അവരിൽ നിന്ന് മാത്രമേ കടം കൊടുക്കൽ ജായിസാവുള്ളൂ. അപ്പോൾ കടം കൊടുക്കാൻ പറ്റിയ ആൾ അഹ്ലുത്തബറു മാത്രമേ ഉള്ളൂ. അഹ്ലുത്തബറുവിനെ കടം കൊടുക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ കൊടുക്കാൻ പറ്റും, ആ സാധനം വെറുതെ കൊടുക്കാനുള്ള അവകാശം ഉണ്ട്. അപ്പം അതിന് ഉടമസ്ഥാവകാശം ഉണ്ടാകണം. അതേപോലെ തന്നെ പ്രായപൂർത്തി, ബുദ്ധി എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അങ്ങനെയുള്ള ആൾക്ക് കടം കൊടുക്കൽ ജായിസാവുള്ളൂ. അതന്നെ എങ്ങനത്തെ സാധനങ്ങളെ കടം കൊടുക്കാം? ഫീമാ യുസ്ലമു ഫീഹി, സലമ നടത്തപ്പെടാൻ പറ്റുന്നതിലാകണം. സലമ നടത്തപ്പെടാൻ പറ്റുന്നതിലേ കടവും കൊടുക്കാൻ പറ്റുള്ളൂ. സലമ നടത്തപ്പെടാൻ പറ്റാത്തതാണെങ്കിൽ കടം കൊടുക്കാനും പറ്റുകയില്ല. മിൻ ഹയവാനിൻ, അതെന്തൊക്കെ മൃഗങ്ങൾ, മൃഗം പറ്റും, അതല്ലാത്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ സലമ നടത്തപ്പെടുന്ന സലമ കച്ചവടത്തെക്കുറിച്ച് നമ്മൾ മുമ്പത്തെ പാഠങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ സലമ നടത്തപ്പെടുന്നതിലേ കടവും കൊടുക്കാൻ പറ്റുള്ളൂ. സലമ പറഞ്ഞാൽ കടമാകുന്ന വിഷയമാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. കടം കൊടുക്കാൻ പറ്റാത്ത വിഷയ സാധനമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ സലമ നടത്താൻ പറ്റാത്തതാണെങ്കിൽ അതിൽ കറലും കടവും കൊടുക്കാൻ പറ്റൂല. യംലിക്കുൽ മുഖ്തരിദുൽ കർള ബിഖബ്ലിൻ, ആ കടം കൊടുത്തതിനെ കടം വാങ്ങുന്നവൻ അത് കൈപ്പറ്റലോടുകൂടെ ഉടമപ്പെടുത്തും. ഖബ്ള് തന്നെ ഉട കൈപ്പറ്റുക. എങ്ങനെ? ബി ഇതിനി മുക്രിലിൻ, മുക്രിലിൻ്റെ സമ്മതപ്രകാരം കൈപ്പറ്റണം. അല്ലാതെ ഓൻ കടം തരാന്ന് പറഞ്ഞിരിക്കണ ഇവൻ പോയിക്കാണ്ട് അവൻ്റെ അടുത്ത് നിന്ന് അത്ര എടുത്തു, അങ്ങനെ കൈപ്പറ്റിയിട്ട് കാര്യമില്ല. ഇവൻ്റെ സമ്മതത്തോടുകൂടെ, കടം കൊടുക്കുന്നവൻ്റെ സമ്മതത്തോടുകൂടെ കൈപ്പറ്റൽ കൊണ്ടാണ് കടം കടം വാങ്ങിയവൻ ഉടമപ്പെടു വാങ്ങുന്നവൻ ഉടമപ്പെടുത്തുക. അപ്പം കൈപ്പറ്റും വേണം, പറഞ്ഞിട്ടുകൊണ്ട് കടാവില്ല. വജാസ ലി മുഖരിലിൻ, മുഖരിലിന് ജായിസാണ് ഇസ്തിർദാദുൻ ലിമാ അഖറലഹു ഹൈസു ബഖിയ ബിമിൽക്കിൽ മുഖ്തരിലി. കടം കൊടുത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഓനെന്നെ അത് ആവശ്യമുണ്ട് തോന്നുക, ഇയാളാണെങ്കിൽ അത് വേറെ രൂപത്തിൽ ചെലവഴിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ജാസ ലി മുഖരിലിൻ, ആ കടം കൊടുത്തവന് ജായിസാണ് ഇസ്തിർദാദുൻ, അത് തിരിച്ചാവശ്യപ്പെടാം, മടക്കി ആവശ്യപ്പെടാം, തിരിച്ചു തരാൻ ആവശ്യപ്പെടാം. ഇസ്തിർദാദ് പറഞ്ഞാൽ മടക്കി തരാൻ ആവശ്യപ്പെടാം, തിരിച്ചു തരാൻ ആവശ്യപ്പെടാം.
എന്ത് ലിമാ അഖ്റലഹു, ഓൻ കടം കൊടുത്തത് തിരിച്ചു തരാൻ ആവശ്യപ്പെടൽ ജായിസാണ്, അതിന് തെറ്റൊന്നുമില്ല. എപ്പോ ഹൈസു ബഖിയ, അത് ശേഷിക്കുന്ന സമയം, ബിമിൽക്കിൽ മുഖ്തരിലി, കടം വാങ്ങിയവൻ്റെ ഉടമസ്ഥതയിൽ തന്നെ അത് ശേഷിക്കുന്ന സമയം. ഓനത് വേറെ ആർക്കെങ്കിലും കൊടുത്തു, അപ്പോൾ പിന്നെ തിരിച്ചു ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, അതിന് ചോദിച്ചാലും പാടില്ല. ഓൻ്റെ ഉടമസ്ഥതയിൽ തന്നെ അത് എപ്പോഴും ഉണ്ടോ, ഓൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ പിന്നെ ഓൻ ആവശ്യമില്ല എന്ന് മനസ്സിലായില്ല. അപ്പോൾ അവനോട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാവുന്നതാണ്. വയജിബു അലൽ മുഖരി മുഖ്തരിലി, കടം വാങ്ങിയവൻ്റെ മേൽ നിർബന്ധമാണ് റദ്ദുൽ മിസ്ലി ഫിൽ മിസ്ലി, മിസ്ലിയായ സാധനങ്ങൾ, അതായത് നമ്മൾ റിബവിയിൻ്റെ സാധനങ്ങൾ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിന് തുല്യമായ തന്നെ കൊടുക്കണം, മുമാസലത്ത് വേണമെന്ന് പറഞ്ഞില്ലപ്പോൾ. മിസ്ലിയായ സാധനങ്ങൾ കന്നക്കുതി വൽ ഹുബൂബി, നക്കത് ഹുബൂബ് പോലോത്തതിൽ മിസ്ലിയിൽ അതുപോലത്തെ സാധനം തന്നെ കൊടുക്കണം. പരിക്ക് അരി തന്നെ കൊടുക്കണം, സ്വർണത്തിന് സ്വർണം തന്നെ കൊടുക്കണം, മടക്കി കൊടുക്കൽ നിർബന്ധമാണ്. റദ്ദുൽ മിസ്ലി സൂറത്തൻ, രൂപത്തിൽ അതുപോലത്തത് മടക്കി കൊടുക്കണം. ഫിൽ മുത്തഖവ്വിമി, വില മതിക്കാൻ പറ്റുന്നത്. ഇപ്പം കൽ ഹയവാനി, കൊടുത്ത മൃഗത്തന്നെ തിരിച്ചു കൊടുക്കണ്ട, അതിന് സമാനമായൊരു മൃഗം തിരിച്ചു കൊടുത്താൽ മതി. കൽ ഹയവാനി, ഹയവാന് പോലെ, വസിയാബി, വസ്ത്രങ്ങൾ പോലെ, അപ്പം അതിന് സമാനമായ വില കൊണ്ട് അതിനൊത്തത് കൊടുത്താൽ മതി, അതേ സാധനം തന്നെ കൊടുക്കണം എന്നില്ല എന്നർത്ഥം. അപ്പോൾ വില മതിക്കുന്നതിൽ അതിൻ്റെ രൂപത്തിൽ സമാനമായത് മാത്രം കൊടുത്താൽ മതി. വയജൂസുലി മുഖരിലിൻ, കടം വാങ്ങിയവന് ജായിസാണ്. നഫ്ഉൻ യസിലു ലഹു മിനൽ മുഖ്തരിലി, കടം വാങ്ങിയവനിൽ നിന്ന് കിട്ടുന്നതായ, എത്തുന്നതായ, വസലയസിലഞ്ഞ എത്ത ഓനിൽ നിന്ന് കിട്ടുന്നതായ ഉപകാരങ്ങളൊക്കെ ഹലാലാണ്, ജായിസാണ്. എപ്പോ ബിലാ ഷർത്തിൻ, ഷർത്ത് കൂടാതെയാണെങ്കിൽ. ഏതുപോലെ കറദ്ദിൽ അജ്വദി, നല്ലത് മടക്കി കൊടുക്കൽ പോലെ. അതായത് പറ്റ ലോക്കൽ കാരക്കയാണ് ഒരാൾ കടം കൊടുത്തത്, ഓന് തിരിച്ചു കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, അല്ല മുന്തിയ തരം കാരക്ക ഓന് കൊടുത്തു, നല്ലത് കൊടുത്തു. അല്ലെങ്കിൽ ഒരു ലോക്കൽ വസ്ത്രമാണ് കൊടുത്തത്, നൂറ് രൂപേൻ്റെ വസ്ത്രമാണ് കടം കൊടുത്തിരുന്നത്, തിരിച്ചെടുത്തപ്പോൾ ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ വസ്ത്രമാണ് കൊടുത്തത്. കുഴപ്പമില്ല, ഷർത്ത് വെക്കാൻ പാടില്ല. അച്ഛ തരുമ്പോൾ ഞാൻ ഇപ്പോൾ വാ വാങ്ങിയത് എനിക്ക് തിരിച്ച് എനിക്ക് തിരിച്ചു നൽകുന്ന സമയത്ത് അതിനേക്കാളും നല്ലത് വേണമെന്ന് കണ്ടീഷൻ വെച്ചാൽ, അക്കതിൽ കണ്ടീഷൻ വെച്ചാൽ അത് പലിശയാകുമെന്ന് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. അതാ പറഞ്ഞത് ബിലാ ഷർത്തിൻ ഫില്ലാഖദി, ഇടപാടിൽ ഷർത്തൊന്നുമാക്കാതെ നല്ലത് മടക്കി കൊടുക്കുന്നത് പോലെ അങ്ങനെയുള്ള ഒരു ഉപകാരം കടം വാങ്ങിയവനിൽ നിന്ന് കടം കൊടുത്തവന് കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കൽ ജായിസാണ് എന്നർത്ഥം. ബൽ എന്നല്ല, യുസന്നുദാരിക്ക, അങ്ങനെ നല്ലത് കൊടുക്കുക എന്നുള്ളത് സുന്നത്തും കൂടിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖളാഅ, നിങ്ങളിൽ കടം വീട്ടുന്ന നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ വീട്ടുന്ന സമയത്ത് നല്ലവനാണ്, കടം വീട്ടി കൊടുക്കുന്ന സമയത്ത് നന്ന നല്ലവനാണ്, ആ വിഷയത്തിൽ നല്ലവനായ ആളാണ്, നിങ്ങളിൽ ഏറ്റവും നല്ലവനാണ്. വ അമ്മൽ ഖർദു ബിശർത്തിൻ, ഷർത്ത് വെച്ചിട്ടുള്ള കർലോ, ഷർത്തി നഫ്ഇൻ ലിൽ മുഖരിലി, മുഖരിലിന് ഒരു ഉപകാരം ഷർത്ത് വെച്ചിട്ടുള്ള കർള് ഫഫാസിദുൻ, അത് തെറ്റാണ്, അത് സഹീഹല്ലാത്ത, ശരിയാകാത്ത, ശരിയല്ലാത്ത കച്ചവടമാണ്. ബൽ എന്നല്ല, ഹുവരിബൻ, അത് പലിശയാണ്, അതായത് അക്ബറുൽ കബാറിൽപ്പെട്ട പലിശയാണ്. വയജൂസുൽ ഖർളു ബിഷർത്തി റഹനിൻ വ ലമാനിൻ, എന്നാൽ എന്തെങ്കിലും ഒരു ഉപകാരം ഷർത്ത് വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പണയം ഷർത്താക്കണത് അതിന് പോകൂല. പണയം ഷർത്താക്കുന്നതിന് വിരോധമില്ല. കടം കൊടുക്കുമ്പോൾ എനിക്കതിന് പണയമായിട്ട് എന്തെങ്കിലും സാധനം വേണം, പണയം വെച്ചേരണം എന്തെങ്കിലും സാധനം, അതിന് കുഴപ്പമില്ല. അതേമാതിരി തന്നെ ലമാന്, ജാമ്യക്കാരെ വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉറപ്പിന് വേണ്ടി എന്തെങ്കിലും സാധനം കൊടുക്കുക, അങ്ങനെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ജാമ്യം പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഷർത്താക്കുന്നതിന് ഒരു വിരോധവുമില്ല, അത് അനുവദനീയമാണ്. അത് ഈ പറഞ്ഞ ഉപകാരത്തിൽ പെടില്ല. സംഗതിയിൽ അതുകൊണ്ട് മുക്രിദിന് ഉപകാരമുണ്ട്, അഥവാ അവന് വീട്ടാൻ കഴിഞ്ഞിട്ട് ചെയ്ത് എടുക്കുക എന്നൊക്കെ ഉള്ള ഉപകാരം ഉണ്ടെങ്കിലും ഒരു ഉറപ്പുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും അതിന് കുഴപ്പം ഇല്ല എന്നാണ് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. ഇനി ആ പാഠത്തിലെ ചോദ്യ ഉത്തരങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മൽ ഇക്റാലു, എന്താണ് കടം? തംലീക്കു മൻഫഅത്തിൻ അല അയ്യുറുദ്ദ മിസ്ലഹു, നമ്മൾ പറഞ്ഞല്ലോ അതുപോലത്തത് മടക്കി നൽകണമെന്ന വ്യവസ്ഥയിൽ ഒരു വസ്തു ഉടമപ്പെടുത്തി കൊടുക്കലാണ്. രണ്ടാമത്തെ ചോദ്യം നമ്മളൊക്കെ വിശദീകരിക്കപ്പെട്ട തന്നെയാണ്. ലിമൻ യഹ്റുമുൽ ഇഖ്തിറാലു, കടം വാങ്ങൽ ഹറാമാകുന്നതാർക്കാണ്? അലാ ഗൈരി മുൽത്തരിൻ ലം യർജുൽ വഫാ മിൻ സബബിൻ ളാഹിരിൻ, വ്യക്തമായൊരു കാരണത്തിലൂടെ വീട്ടൽ പ്രതീക്ഷയില്ലാത്ത ആൾക്ക്. മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലുണ്ട്. മാ ഹുക്കുമുൽ ഇഖ്റാലി ലിൽ മുൽത്തരി, മുൽത്തറിന് കടം കൊടുക്കുന്നതിൻ്റെ വിധി വാജിബ്, ഫയജിബു ഇല്ലം യകുൽ മുൽത്തറ ഫയജിബു, മുൽത്തറാണെങ്കിൽ നിർബന്ധമാണ് പറഞ്ഞു. ബിമ യഹ്സുലുൽ ഖർലു, യഹ്സുലുൽ ഖർലു ബി ഈജാബിൻ വ ഖബൂലിൻ, ഈജാബ് കബൂൽ കൊണ്ടാണ് എന്ത് ചെയ്യുക കർള് ഹാസിലാകുന്നത്, കരസ്ഥമാകുന്നത്. യഹ്സുലുൽ ഖർലു ബി ഈജാബിൻ വ ഖബൂലിൻ മുത്തസിലിൻ ബിഹി, അതിനോട് ചേർന്നുള്ള കബൂലും കൊണ്ടാണ്. പിന്നെ മത്താ യഹ്റുമുൽ ഇഖ്റാലു, കടം കൊടുക്കൽ ഹറാമാകുന്നത് എപ്പോഴാണ്? എന്താണ് കടം കൊടുക്കുന്നവൻ ഇദാ ഇൻദൽ ഇൽമി യഹ്റുമുൽ ഇഖ്റാലു ഇദാ അലിമ അന്നൽ ആഖിദ യുൻഫിഖുഹു ഫീ മാസിയ, തെറ്റായ കാര്യത്തിൽ ചെലവഴിക്കുമെന്നറിഞ്ഞാൽ കടം കൊടുക്കൽ ഹറാമാണ്. മിമ്മ യജൂസുൽ ഇഖ്റാലു വഫീമ യജൂസു, ആരിൽ നിന്നാണ് കടം കൊടുക്കൽ ജായിസാകുക? മിൻ അഹ്ലി തബറു, എന്തിനാണ് ജായിസാകുക? ഫീമാ യുസ്ലമു ഫീഹി, ഫിമാ യുസ്ലമു ഫീഹി. മാതാ യജിബു അലൽ മുഖ്തരിലി, മുഖ്തരിലിൻ്റെ മേലെ എന്താണ് നിർബന്ധം? യജിബു അലൽ മുഖ്തരിലി റദ്ദുൽ മിസ്ലി ഫിൽ മിസ്ലി വറദ്ദുൽ മിസ്ലി സൂറത്തൻ ഫിൽ മുതഖവ്വിമി.
മിഥിലിയാണെങ്കിൽ അതുപോലെ തന്നെ കൊടുക്കണം. സൂറത്തിൽ മിഥിലി അതാണെങ്കിൽ, അല്ലെങ്കിൽ വില വിലയിൽ അതിനോട് സമാനമായ അതിന്റെ രൂപത്തിലുള്ളത് കൊടുക്കണം എന്നാണ് നമ്മൾ പഠിച്ചത്. അടുത്തത് നുബയ്യിൻ വ്യക്തമാക്കാം. മഹല്ലു നദ്ബിൽ ഇക്റാലി കടം കൊടുക്കൽ സുന്നത്താകുന്ന സ്ഥലം. ഇല്ലം യക്കുനിൽ മുഖത്തരിലു കടം വാങ്ങുന്ന ആൾ മുൽത്തറൻ മുൽത്തറായിട്ടില്ലെങ്കിലാണ്. ലഫ്ലുൽ ഇജാബി അക്റൽതു കഹാദ, ലഫ്ലുൽ കബൂലി ഇക്തറൽതുഹു. ഹദീസ് പൂരിപ്പിക്കാൻ മൻ നഫസ അൻ അഖീഹി കുർബത്തൻ മിൻ കുറബി ദുന്യ നഫസല്ലാഹു, അങ്ങനെ പോകും. മുൽത്തർ ഗത്യന്തരമില്ലാത്തവൻ അല്ലെങ്കിൽ കുടുങ്ങിപ്പോയവൻ, ബുദ്ധിമുട്ടിലകപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം പറയാം. യാനത്ത് സഹായം, ലമാന് ഗ്യാരണ്ടി അല്ലെങ്കിൽ ജാമ്യം എന്നൊക്കെ പറയാം. ഇസ്തിർദാദ് തിരിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുക. മുക്കത്തരിൽ കടം വാങ്ങിയവൻ, മുത്തഖവ്വിമ് വില മതിക്കുന്നത്.